Hello guys, welcome back to my channel Mad Machan. അപ്പോൾ എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാനായിട്ട് പോകുന്നത് നമ്മൾ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ആട്ടോ ഗൈസ് കളിക്കാൻ പോണത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ് സിമുലേറ്റർ കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗെയിം പ്ലേ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബസ് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ കൊമ്പനാണ്, നമ്മൾ കൊമ്പനാക്കിയിടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയില്ലേ സംഭവം? അപ്പോൾ കുറച്ച് നാൾ എടുത്തു കേട്ടോ ഇതേപോലെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം പിന്നെ നമുക്ക് എന്തൊക്കെയായാലും ഇവിടുന്ന് പോവാം. അപ്പോൾ നമ്മളിന്ന് പോണത് താമരശ്ശേരി ചുരത്തിലോട്ടാട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ നമ്മൾ കൊമ്പനെ കൊമ്പെടുത്തിട്ടാണ് നമ്മൾ പോണത് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ ഗൈസ്. ഇവിടുന്ന് നേരെ തിരിച്ച് പോകണം. എനിക്ക് വെച്ചാൽ നേരെ ബസ് ഓടിക്കാനും അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് ഇറങ്ങട്ടെ. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വണ്ടീൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ്. ഇത് അടിപൊളി മാലയും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയമില്ല, ഇപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടാവാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി വേഗം ഇവിടെ നിന്ന് മാപ്പ് നോക്കിയിട്ട് പോകാം. അപ്പോൾ നമ്മളിതേ മാപ്പ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇതെന്തോ ഒരു ശബ്ദം കേട്ടത്. ഓ, എന്തോ ഒന്ന് ആൾ വന്ന് ഇടിച്ചു തോന്നുന്നു. നമുക്കൊന്ന് ഇറങ്ങി നോക്കട്ടോ. ഓ, തുടങ്ങിയപ്പോൾ തന്നെ ഏതോ ഒരുത്തൻ വന്ന് കയറിയിട്ടുണ്ട്. ഓ, ആ സ്കൂട്ടിക്കാരൻ വന്ന് നൈസിൽ ഇടിച്ചു കേട്ടോ. എന്തെന്താ എന്താ വണ്ടിയിലൊക്കെ ഒന്ന് ഇടിക്കണ്? ഏ ഓ ഗൈസ്, ആൾ കള്ളു കുടിച്ചിട്ടുണ്ട് കേട്ടോ. ആള് നോക്കേണ്ട ആവശ്യമില്ല, പൊക്കോ പൊക്കോ. ഏതൊക്കെ ഒരുത്തന്മാർ കള്ളു കുടിച്ച് വന്നിട്ട് ഓരോന്ന് ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കണ്ട, വേഗം പോവുക. അത് കള്ളു കുടിച്ച് ഫിറ്റാണ്, അതാണ്. അപ്പോൾ നമുക്ക് വേഗം ഇവിടെ നിന്ന് വിടാം ഗൈസ്. ഓക്കെ, നമ്മൾ അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി വേഗം വിടാം. അപ്പോൾ ഇനി ഇവിടുന്ന് മാപ്പിൽ കാണിക്കുന്നത് റൈറ്റിലേക്ക് പോകണമെന്നാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യട്ടോ. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ചാനൽ കൂടെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബാക്കിയൊക്കെ ഇനി ചാനൽ ഇടുന്നതാവും കേട്ടോ ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോസ്. അപ്പോൾ ഇത് ഗൈസ് നമ്മൾ മോഡിഫൈ ചെയ്യാൻ ഏകദേശം അഞ്ചാറ് മാസം എടുത്തു ഗൈസ്. ഓക്കെ, നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ ഇനി വെക്കണം, അതിന് കുറച്ച് ദിവസം പിടിക്കും ഗൈസ്, അതാണ്. ഓക്കെ, നമുക്കിനി എന്തായാലും നൈസിൽ വിടാം ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ഇപ്പോൾ ടൈമില്ല, ഏകദേശം ഇരുട്ടായിട്ട് നല്ല മഴയാണ് ഗൈസ്. ഇപ്പോൾ തന്നെ ഇത് നല്ല മഴയായിട്ടുണ്ട്. നമ്മൾ താമരശ്ശേരി ചുരത്തിലെത്താൻ ഇനി ഇവിടുന്ന് അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട് ഗൈസ്. ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ അത്യാവശ്യം കിലോമീറ്ററൊക്കെ ഉണ്ട്. നമുക്കിനി വേഗം പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി എവിടെ നിന്നാണ് മാപ്പിൽ കാണിക്കുന്ന നോക്കണം. പിന്നെ നമ്മളെ ബസ് പറഞ്ഞ ഗൈസ് നല്ല സഡൻ ബ്രേക്കാണ് ഗൈസ്. നമ്മൾ ചവിട്ടിയൊക്കെ കണ്ടില്ലേ, അവിടെ നിൽക്കും ഗൈസ്. ചവിട്ടി അപ്പം തന്നെ അവിടെ നിൽക്കും. അതാണ് ഗൈസ് നമ്മുടെ ബസ്സിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ അത്രയും സഡൻ ബ്രേക്ക് ആക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മൂന്ന് തരം ഹോണും കാര്യങ്ങളൊക്കെ പിന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നൈസിൽ ഇങ്ങോട്ട് തിരിച്ചിട്ട് പോവാട്ടോ ഗൈസ്. അപ്പോൾ മാപ്പിൽ കാണിക്കുന്ന പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചിട്ട് പോകാനാണ്. അപ്പോൾ അതേ നമുക്കിനി നേരെ കത്തിച്ച് വിടാട്ടോ ഗൈസ്. നമ്മളെന്തായാലും പാട്ടും കാര്യങ്ങളൊക്കെ വെക്കും. ഓക്കെ, ഒക്കെ നമ്മൾ സെറ്റാക്കും. നമ്മൾ ബസ് ഗൈസ് പോലീസ് പിടിക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും കുഴപ്പമില്ല ഗൈസ്.
ഗൈസ് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമൻ്റെ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
നമ്മൾ അത്യാവശ്യം സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ അവർ
അവർ വന്നിട്ട് ബസ്സിലൊക്കെ അലങ്കോലാക്കുമെന്നാണ് എൻ്റെ പേടി. അവർ മാമൻ്റെ കുട്ടികളൊക്കെ വരുന്നുണ്ട് നാളെ. അപ്പോൾ അതൊക്കെ നോക്കണം, എന്തായാലും സീനൊക്കെ നോക്കണം. അവർ വന്ന് ഈ മാലയും കാര്യങ്ങളൊക്കെ പിടിച്ച് വലിച്ചിടുള്ളൂ, അതാണ് കുഴപ്പം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്ര കുറേ വഴി കാണണ്ടല്ലോ, തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡ് പോലെ. നമുക്ക് എന്തായാലും വേഗം പോവാം. അപ്പോൾ മാപ്പിൽ കാണിക്കുന്നത് ഇങ്ങനെ പോകണമെന്നാണ്. അപ്പോൾ മാമൻ്റെ കുട്ടികൾ വന്ന് ആകെ സീനാണ്, നമ്മളെ വണ്ടിയൊക്കെ ആകെ അലങ്കോലാക്കി ഇടുള്ളൂ, അതാണ് പിന്നെ കുഴപ്പം. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, അവർ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഏ അതാണ് അവർ പിള്ളേരാച്ചാകെ സീനാണ്, ഈ എല്ലാം നശിപ്പിച്ചിട്ട് നമ്മൾ പിന്നെ മോഡിഫിക്കേഷൻ ചെയ്തൊക്കെ വെറുതെ ആവും. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് പോവാം, വേഗം ഇനി വേഗം പോവാം. അങ്ങനെ കേസ് നമ്മൾ സിറ്റിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട് ഇതേ കുറച്ച് കാട് പ്രദേശത്ത് എത്തിയിട്ടോ. ഇനി നമുക്ക് ഇവിടെ എവിടെ നിർത്തിയിട്ട് ചായ കുടിക്കാം. ഇതേ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. നമുക്ക് നൈസായിട്ട് ഇവിടെ ബൈക്ക്, സോറി ബൈക്കല്ല ഗൈസ്, നമ്മുടെ ബസ് ഇവിടെ നിർത്താട്ടോ. നമ്മൾ നേരത്തെ ഓർമ്മയില്ലേ ബൈക്ക് എന്നൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് എന്തായാലും നൈസായിട്ട് പോയിട്ട് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. എന്നാൽ ഒരു രസമുള്ളൂ ഗൈസ്, ഒരു ഉഷാറാണ്. അപ്പം പിന്നെ നമുക്ക് നേരെ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് വിടാം കേട്ടോ. ഇപ്പോൾ തന്നെ ഏകദേശം ടൈം കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല ഇരുട്ടാവും. അപ്പം നമുക്ക് നേരെ വിടാം കേട്ടോ ഗൈസ്. ഓക്കെ, ഇപ്പം തന്നെ ഗൈസ് കുറച്ചൊക്കെ കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ കുറച്ച് തണുപ്പ് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്നാലും നമുക്ക് കുഴപ്പമില്ല, വേഗം പോവാട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ചായക്കടയത്തെ ആൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇനി രണ്ടര കിലോമീറ്റർ പോവാണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ആൾ നല്ലൊരാളാണ്. നമ്മൾ ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു കേട്ടോ ഗൈസ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരത്തിലൊന്നും അങ്ങനെ നിൽക്കരുത്, വണ്ടി ബാക്കോട്ട് വരുന്നൊക്കെ ആൾ പറഞ്ഞു തന്നു. ഓ ഗൈസ്, ഇത് ഒരുത്തൻ പോണ്ട്, നമുക്ക് അവനെ വെട്ടിച്ചിട്ട് പോവാം ഗൈസ്. ഓ എല്ലാവരും നമ്മുടെ കളി നമ്മൾ പറപ്പിച്ചു. ഓ നൈസായിട്ട് ഇടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ അവിടെ ഇടിച്ചു ഗൈസ്. നമ്മൾ അവനെ വെട്ടിക്കാൻ നോക്കി കേട്ടോ ഗൈസ്. ഏ ഇവിടെ എന്താ ഗൈസ് രണ്ട് വഴി? ഏ ഓ ഇങ്ങോട്ടാ തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ചുരം കുറച്ച് സീനാണ് എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എവിടെയും ബോർഡും കാണാനില്ല ഗൈസ്. എവിടെയാണ് ബോർഡ്? നമ്മളിപ്പോൾ രണ്ടര കിലോമീറ്റർ പറഞ്ഞിട്ട് അത്യാവശ്യം വന്നു. നമുക്ക് ഇനി കുറച്ച് എവിടെ എവിടെയെങ്കിലും ബോർഡ് ഉണ്ടോ നോക്കാം. ഓക്കെ, അവിടെ എന്തോ ഒരു ബോർഡ് കാണാനുണ്ടല്ലോ, നമുക്ക് അതാണെന്ന് തോന്നണം കേട്ടോ. നമുക്ക് എന്തായാലും നൈസായിട്ട് പോയേക്കാം. ഓ അത് ബോർഡും കാര്യങ്ങളൊന്നുമല്ല ഗൈസ്, അതെന്തോ ഒരു പരസ്യമാണ്. നമുക്ക് കുറച്ചുകൂടി ദൂരം പോയോക്കാം. ഓക്കെ ഗൈസ്, ദേ നമ്മൾ ബോർഡ് കണ്ടിട്ടുണ്ട്. ദേ ആ മഞ്ഞ കാണുന്നതാട്ടോ ബോർഡ്. ഓക്കെ, ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉള്ളൂ, അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഗൈസ്. ദേ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ് നമ്മൾ ചുരം. ഇവിടുന്ന് തന്നെ നല്ല കയറ്റം കേട്ടോ ഗൈസ്. ദേ നമ്മൾ ചുരം എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ നമുക്ക് നോക്കാം ഗൈസ്. ദേ അവിടെ വണ്ടികളൊക്കെ പതുക്കെ പോകുന്നുണ്ട്. നമുക്ക് എന്താവും നോക്കാം. ഓ ഗൈസ്, നല്ല ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും ഗൈസ്. ഓ ഇതാണ് ഗൈസ് നമ്മൾ ചുരം. അപ്പോൾ ആൾ പറഞ്ഞത് ശരി കേട്ടോ, ഒടുക്കത്തെ കയറ്റാണ് ഗൈസ്. നമ്മൾ ഇങ്ങോട്ടാണ് വന്നത്. നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ എത്തുമ്പോഴേക്കും അത്യാവശ്യം ഇരുട്ടാവും. എൻ്റെ മോനെ വണ്ടി കയറണില്ല ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ ഫുൾ ആക്സിലേറ്റർ ചവിട്ടി വിട്ടിട്ടുണ്ട് ഗൈസ്. ദേ വണ്ടി കുറച്ച് പിന്നാക്കം ഗൈസ്, ചെക്കായി ഗൈസ്. ദേ വണ്ടി പിന്നാക്കം വരുന്നു ഗൈസ്. നമുക്ക് എങ്ങനെയാലും ആക്സിലേറ്റർ കൊടുത്ത് വിടുക. അത് ആക്സിലേറ്റർ കൊടുക്കലും അതേപോലെ ഗിയർ മാറ്റലും പണിയാണ് ഗൈസ്. അവിടുന്ന് വരുന്ന വണ്ടികൾക്ക് സുഖമാണ്, പക്ഷെ ഇവിടുന്ന് കയറുന്ന വണ്ടികൾക്ക് സുഖമില്ല. നമുക്ക് നോക്കാം ഗൈസ്, എങ്ങനെയും ചവിട്ടി പിടിച്ച് കുത്തി പിടിച്ച് നോക്കാം ഗൈസ്. കയറണില്ല ഗൈസ്. ഓക്കെ, നമ്മളെങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ഇത് ഗൈസ് നമ്മുടെ കൊമ്പൻ ബസ് കയറ്റുന്നുണ്ട്. ഓ ഗൈസ്, നമ്മൾ ഒരു വിധത്തിൽ ഗൈസ് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോനെ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ ഗൈസ് ചുരത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു കുത്തനുള്ളൊരു ചുരമാണ്. ഞാൻ നൈസ് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഓ ഇതെന്താ ഗൈസ് ചാല്, നൈസായിട്ട് ചാലിക്ക് വീണ്, അത് കുഴപ്പമില്ല. ഇതാണ് ഗൈസ് നമ്മുടെ ചുരം എന്ന് പറയുന്നത്. കണ്ടില്ലേ ബസ്സുകളും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. ഇതേ കുറേ വണ്ടികൾ കണ്ടില്ലേ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്.
ഒന്നിനും കയറാൻ പറ്റാതെ എല്ലാം ദേ ഇവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് കയറ്റം കാരണം. ഇത് എല്ലാ ചില വണ്ടികളൊക്കെ ദേ പിന്നാക്കം പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇത് നമ്മൾ താമരശ്ശേരി ചുരത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രീതിക്ക് കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ ഇനി ഒരു ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ മാമൻ്റെ പിള്ളേരൊക്കെ വിളിക്കാൻ പോകണം. അപ്പോൾ അതൊക്കെ ഇനി എന്തായാലും പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നവരെ എല്ലാവർക്കും ബൈ.